ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണനാളുകൾ മല്ലപ്പള്ളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും നിറഞ്ഞു നിന്നു. തുമ്പപ്പൂവും ഓണത്തപ്പനും പൂത്തുമ്പിയുമായി ചിങ്ങവെയിലിന്റെ സുവർണ ശോഭയിലാണ് മല്ലപ്പള്ളി ഓണം ആഘോഷിച്ചത്.
നാടും നഗരവും ഒരുങ്ങി നിന്ന അന്തരീക്ഷത്തിൽ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറഞ്ഞ ഓണാഘോഷം നാട്ടിലെവിടെയും കാണാമായിരുന്നു. ഓണാഘോഷത്തിന്റെ നിറച്ചാർത്തലിൽ ആയിരുന്നു മല്ലപ്പള്ളി കിച്ചൺ വേൾഡ്. ഓഫറുകളോടെയാണ് കിച്ചൺ വേൾഡ് ഓണത്തെ വരവേറ്റത്. ഓണത്തിന് ശേഷവും ഓഫറുകൾ തുടരുമെന്ന് കിച്ചൺ വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സെബാൻ കെ ജോർജ് പറഞ്ഞു.
ഓണത്തിന് സെയിൽസ് കുഴപ്പമില്ല. ഇപ്രാവശ്യം മഴ കണ്ടമാനം ശല്യപ്പെടുത്തി. സാധാരണക്കാർക്കൊക്കെ ഇച്ചിരി ജോലി ചെയ്യാനുള്ള അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അതിൻ്റേതായ ക്ഷീണം കാണിക്കുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല. മഴ വലിയ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതാണ് പ്രത്യേകത ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ. എങ്കിലും ഒരുവിധം ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
തുമ്പപ്പൂവും ഓണത്തപ്പനും പൂത്തുമ്പിയുമായി ചിങ്ങവെയിലിന്റെ സുവർണശോഭ തിളങ്ങിയ അന്തരീക്ഷത്തിൽ നടന്ന ഓണം മലയാളികൾ ഏറെ സന്തോഷകരമായി ആഘോഷിച്ചു. മല്ലപ്പള്ളി ബോണറോബ ഫാഷൻസും അതിന്റെ ഭാഗമായി തീർന്നു. ഇടയ്ക്ക് വില്ലനായി മഴ എത്തിയെങ്കിലും ഉത്രാടം മുതൽ ബോണറോബയിൽ മികച്ച കച്ചവടമായിരുന്നുവെന്ന് മാനേജിംഗ് ഡയറക്ടർ ആന്റിച്ചൻ പറഞ്ഞു.
കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ നമ്മുടെ അന്തരീക്ഷവും കാലാവസ്ഥയൊക്കെ വളരെ മോശമല്ലേ? എന്നാലും ഇപ്പം ഇപ്പോഴത്തെ ഈ തെളിച്ചം നമുക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. ഒരു നാലഞ്ച് മാസമായിട്ട് മഴ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ ഒത്തിരി പിന്നെ സംശയത്തിൻ്റെ ഒരിതിലാണ് ഓണ സെയിൽസ് എങ്ങനെ നടക്കുമെന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യത്തിന് നന്നായിട്ട് പോകുന്നു.
മികച്ച വസ്ത്രങ്ങളും വിലക്കുറവുമാണ് മല്ലപ്പള്ളിക്കാരുടെ സ്വന്തം ബോണറോബയിൽ എന്നും. നാട്ടുവഴികളിൽ ഇപ്പോഴും പൂവിളികൾ ഉയരുകയാണ്. പൂക്കളിറക്കി പൂക്കളമൊരുക്കി അത്തം പത്തിന് പൊന്നോണം ആഘോഷിക്കുമ്പോൾ മല്ലപ്പള്ളി റൈഡർ ടി വി എസിൽ ഓണത്തോടൊപ്പം സമ്മാന പൂമഴയും പെയ്തു. ആ സമ്മാന പൂമഴ ഇപ്പോഴും തുടരുകയാണെന്ന് rider T V S managing director Sabu പറഞ്ഞു.
മല്ലപ്പള്ളി റൈഡർ ടി വി എസിൻ്റെ പേരിൽ എല്ലാ കസ്റ്റമേഴ്സിനും ഓണാശംസകൾ. ഈ കൊല്ലം കസ്റ്റമേഴ്സിന് വേണ്ടി വളരെ കൂടുതൽ ഓഫറുകളും കാര്യങ്ങളുമാണ് റൈഡർ ടി വി എസ് ഒരുക്കിയിരുന്നത്. മഴയുടെ ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഓണം, ഇപ്പം ഉത്രാടം തൊട്ട് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഓഫറുകൾ ഇനിയും തുടരുന്നതാണ്. ഓണം കഴിഞ്ഞാലും തുടരുന്നതാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
കാലം എത്ര കഴിഞ്ഞാലും ഓണം മലയാളിയുടെ ഹൃദയത്തോട് ചേർന്ന് കിടക്കും. അങ്ങനെ ചേർന്ന് കിടക്കുന്ന ഈ ഓണക്കാലത്തെ നമുക്കൊരുമിച്ച് വരവേൽക്കാമെന്ന് വിളിച്ചു പറയുകയാണ് മല്ലപ്പള്ളി ടൗൺ ബേക്കറി. മഴ മാറി നിന്നതോടെ കച്ചവടം വർദ്ധിച്ചതായും ജനങ്ങളിൽ സന്തോഷം ഉടലെടുത്തതായും town bakery managing director Biju പറഞ്ഞു.
ഇതിൻ്റെ സെയിൽ കുഴപ്പമില്ല സാറേ. നല്ല മഴയൊക്കെ ഒന്ന് മാറി ഒരു നല്ലൊരു ദിവസമായിട്ട് കൂടുന്നു കാണുന്നു. ഉത്രാടമാണ്. ആൾക്കാരെല്ലാം ഉത്രാടത്തിന് തിരുവോണത്തിന് സാധനം വാങ്ങാൻ വേണ്ടി എല്ലാവരും മാർക്കറ്റിലുണ്ട്. ആൾക്കാർക്കൊക്കെ വിലയൊന്നും വലിയ മാറ്റമൊന്നുമില്ല.
പിന്നെ നല്ലൊരു ഓണം എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും, ഗാലക്സിയുടെ പ്രേക്ഷകർക്കും.
അങ്ങനെ അത്തം പത്തിന് ഓണം അവസാനിക്കുമെങ്കിലും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിലെ ഓണം ഇനിയും നീളും. ഓഫറുകൾ തുടരും. ഗുണനിലവാരമുള്ള മികച്ച സാധനങ്ങൾ വിലക്കുറവിൽ ലഭിച്ചാൽ ആവശ്യമെങ്കിൽ ഈ നാളുകളിലും നമുക്ക് വാങ്ങിക്കാം.